മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്ത question, of the following which is not an artificial sweetener. അപ്പൊ നമുക്കറിയാം, നമ്മൾ യൂഷ്വലി ഈ ഷുഗർ അല്ലെങ്കിൽ ജാഗരി അതിനൊക്കെ പകരം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്വീറ്റ്നേഴ്സ് പലതിനകത്തും ചേർക്കും. അപ്പൊ ഈ താഴെ പറയുന്നതിൽ ഏതാണ് ഒരു ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ അല്ലാത്തതെന്നാണ് ചോദിച്ചേക്കുന്നത്. Saccharin, sodium cyclamate, butylated hydroxy anisole, പിന്നെ എ സൾഫെയിം. ഓക്കെ, ഇതെങ്ങനെയാണ് എ സൾഫെയിം എന്നായിരിക്കും. ഓക്കെ, അപ്പൊ ഇത് നാലെണ്ണമാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ അല്ലാത്ത ഏതാണെന്ന് ചോദിച്ചത് കേട്ടോ. സാക്കറിനും സോഡിയം സൈക്ലമേറ്റും എ സൾഫെയിമും എന്താണ്? നമ്മുടെ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ആണ്. ബ്യൂട്ടിലേറ്റ് ഹൈഡ്രോക്സി അനിസോള് അത് സ്വീറ്റ്നർ അല്ല, അതൊരു കളറിംഗ് ഏജന്റ് ആണ് കേട്ടോ. അതൊരു കളറിംഗ് ഏജന്റ് ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? സി ആണ്. സി ആണ് ആൻസർ വരുന്നത്. അടുത്ത question, which is mordant in gram staining. Okay, ഈ മോർഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയിനിങ്ങിനകത്ത്, അതായത് നമ്മുടെ ഈ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയനും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയനും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന ഭാഗമായിട്ട് ഗ്രാം സ്റ്റെയിനിങ് ചെയ്യും. ഓക്കെ, അപ്പൊ ഈ സ്റ്റെയിനിങ് ചെയ്യുന്ന സമയത്ത് ഇതിനകത്തൊരു ഫിക്സേറ്റീവ് സാധനം ആഡ് ചെയ്യുന്നുണ്ട്, അതാണ് ഈ മോർഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മോർഡന്റ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മോർഡന്റ് പിടിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ സ്ട്രെയിന് ഒരു പിന്നീട് ആഡ് ചെയ്യുന്ന ഡൈയോട് ഒരു അഫിനിറ്റി ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അതിന് ആഡ് ചെയ്യുന്ന സാധനമാണ് ഈ മോർഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് ഏതൊക്കെയാണ് options? Crystal violet, safranin, alcohol, iodine. ഇവിടെ ആൻസർ അയഡിൻ ആണ് കേട്ടോ. അപ്പൊ ഗ്രാം സ്റ്റെയിനിങ്ങിൽ യൂസ് ചെയ്യുന്ന മോർഡന്റ് അയഡിൻ ആണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക. അടുത്തത്, the immersion oil used in microscopy will. Okay, അതായത് നമ്മൾ മൈക്രോസ്കോപ്പിൽ യൂസ് ചെയ്യുന്ന ഇമേഴ്ഷൻ ഓയിൽ ഉണ്ടല്ലോ, അതായത് നമ്മളിങ്ങനെ ഇതിന് പകരം ഓയിൽ യൂസ് ചെയ്യും മൈക്രോസ്കോപ്പിൽ. അപ്പൊ അതിനെന്താണ് അതിന്റെ ഇതാണ് ചോദിച്ചിരിക്കുന്നത്. Option A decrease the numerical aperture, B increase the refractive index, C decrease the refractive index, D none of the above. ഇവിടെ immersion oil used in microscopy എന്ത് ചെയ്യുന്നു? അത് റിഫ്രാക്റ്റീവ് ഇൻഡെക്സിനെ കൂട്ടുന്നു. ഇൻക്രീസ് the refractive index ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് അഫ്ലാടോക്സിൻസ്. ഓക്കെ, അഫ്ലാടോക്സിൻസ് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. They are produced by certain fungus. B cancer causing agent ആണ്. C causes immunosuppression, D all the above ആണ്. ഓക്കെ, അപ്പം ഇതിൽ അഫ്ലാടോക്സിൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? അഫ്ലാടോക്സിക്കോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാക്കുക. അത് നമ്മളെ ഈ ആസ്പർഗില്ലസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഫംഗസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഈ ആസ്പർഗില്ലസ് ഫ്ലേവസ് ഉണ്ട്, പിന്നെ ആസ്പർഗില്ലസിന്റെ വേറെ ഒന്ന് രണ്ട് സ്പീഷീസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഫംഗസ് വെറൈറ്റീസ് ആണ്. അപ്പൊ ഇതുണ്ടാക്കുന്ന ടോക്സിൻസ്, അത് പ്രത്യേകിച്ച് ഈ ഫുഡ് ഗ്രെയിൻസ് ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഈർപ്പത്തിന്റെ പ്രസൻസിലൊക്കെ ഇത് ഗ്രോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് വന്നിട്ട് എന്ത് ചെയ്യും? ഈ ടോക്സിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് അഫ്ലാടോക്സിൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതെന്ത് ചെയ്യുന്നു? ക്യാൻസർ കോസിംഗ് ആണ്, അതുപോലെ തന്നെ ഇമ്മ്യൂണോ സപ്രഷനും ഉണ്ടാക്കും. ഓക്കെ, അപ്പം ഓൾ the above എല്ലാം വരും. ഓക്കെ, ഇത് മൂന്നും വരും. അപ്പൊ ഇതാണ് അതിന്റെ ആൻസർ, ഡി ആണ് ആൻസർ.
അടുത്തത് botulinum toxins are. Okay, botulinum toxin നമുക്കറിയാം, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം അല്ലെ, ഫുഡ് പോയ്സണിങ് ക്യാൻഡ് ഫുഡിലൊക്കെ ഉള്ളതാണ് ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുണ്ടാക്കുന്നതാണ് ബോട്ടുലിനം ടോക്സിൻ. അപ്പൊ ഇത് എന്തൊക്കെയാണ്? ഓപ്ഷൻ എ ന്യൂറോടോക്സിക് ആണോ, ബി ടെറാറ്റോജൻ ആണോ, സി കാർസിനോജനിക് ആണോ, ഡി മ്യൂട്ടേജൻ ആണോ? ഓക്കെ, അപ്പം ഈ ടെറാറ്റോജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അബ്നോർമാലിറ്റി, അതായത് ബോഡി പാർട്സ് ഒക്കെ അബ്നോർമൽ ആയിട്ടൊക്കെ വരത്തില്ലേ, അതാണ് ടെറാറ്റോജൻ എന്ന് പറയുന്നത്. കാർസിനോജനിക് ക്യാൻസർ കോസിങ്, മ്യൂട്ടാജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മ്യൂട്ടേഷൻ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ബോട്ടുലിനം ടോക്സിൻ എന്നാണ് പറഞ്ഞത്? അതൊരു ന്യൂറോടോക്സിക് ആണ്, നെർവസ് സിസ്റ്റത്തിനെ അഫക്ട് ചെയ്യുന്നതാണ്, ന്യൂറോടോക്സിക് ആണ് ഏത്? Botulinum toxins. അടുത്തത് MSA, mannitol salt agar is generally used for the detection of. അതായത് ഈ മാനിറ്റോൾ സോൾട്ട് അഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൾച്ചർ ചെയ്തിട്ട് ഇപ്പൊ ഏത് നമുക്കറിയാം ഇപ്പം ഇൻഫെക്ഷൻ ഒക്കെ വരുന്ന സമയത്ത് കൾച്ചർ ചെയ്ത് നോക്കാൻ പറയും, ഏത് ബാക്ടീരിയൽ അല്ലെങ്കിൽ ഏത് സ്ട്രെയിൻ ആണ് എന്നുള്ളത് അറിയാനായിട്ട്. അപ്പം ഈ മാനിറ്റോൾ സോൾട്ട് അഗർ അങ്ങ് എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്ഷൻ എ ഈക്കോളൈ ഉണ്ട്, ബി സ്റ്റഫൈലോകോക്കസ് ഓറിയസ് ഉണ്ട്, സി ബാസിലസ് സ്പീഷീസ് ഉണ്ട്, ഡി ആസ്പെർഗില്ലസ് നൈഗർ ഉണ്ട്. ഇവിടുത്തെ ആൻസർ എന്താണ്? ഈ കോളി കേട്ടോ. ഈ കോളിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയമാണ് mannitol salt agar medium. Okay, അടുത്തത് enzyme used in fruit juice clarification. അതായത് ഫ്രൂട്ട് ജ്യൂസിന്റെ ഒക്കെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന എൻസൈം ആണ് ചോദിച്ചിരിക്കുന്നത്. എ പ്രോട്ടിയേസ് ഉണ്ട്, ട്രിപ്സിൻ ഉണ്ട്, സെല്ലുലേസ് ഉണ്ട്, പെക്റ്റിനേസ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ആൻസർ പെക്റ്റിനേസ് ആണ്. കാര്യം ഈ ഫ്രൂട്ട് ജ്യൂസിന്റെ ക്ലാരിഫിക്കേഷൻ വെച്ചാൽ ഫ്രൂട്ട് ജ്യൂസ് ഇങ്ങനെ ചിലതിങ്ങനെ എന്താ പറയുന്നത് ക്ലൗഡി ആയിട്ടിരിക്കും, അതായത് ഇതിങ്ങനെ എന്താ പറയാ കലങ്ങിയിട്ടിരിക്കും. അപ്പൊ ഇതിങ്ങനെ സെറ്റിൽ ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ പെക്റ്റിനേസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം കേട്ടോ. പെക്റ്റിൻ, ഈ പെക്റ്റിനേസ് എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഈ ജാം ജെല്ലീസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനൊരു ഷൈനിങ് കൊടുക്കത്തില്ലേ, ആ ഒരു സെറ്റിംഗ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്, അതൊക്കെ എന്താണ് ഈ പെക്റ്റിൻ എന്ന് പറയുന്ന ഒരു ഘടകമാണ് കേട്ടോ. അത് ഫ്രൂട്ട്സിലൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ enzyme used in fruit juice clarification pectinase enzyme ആണ്. അടുത്തത് rotating biological contractors are employed. എന്തിനു വേണ്ടിയിട്ടാണ് റൊട്ടേറ്റിംഗ് ബയോളജിക്കൽ കോൺട്രാക്ടേഴ്സ് യൂസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? A primary treatment of waste water, B secondary treatment of waste water, C RBC isolation, D solid waste management. ഇവിടുത്തെ answer secondary treatment of waste water ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രൈമറി ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് സോളിഡ് വേസ്റ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ക്ലീനിങ് ആണ് പ്രൈമറി. സെക്കൻഡറി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ വീണ്ടും ഫർദർ എക്സ്ട്രാ പ്യൂരിഫൈ ചെയ്യുന്നതിനാണ് സെക്കൻഡറി ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നതാണ് റൊട്ടേറ്റിംഗ് ബയോളജിക്കൽ കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് this is not a method of enzyme immobilisation. Enzyme ഇമൊബിലൈസേഷന് use ചെയ്യാത്ത മെത്തേഡ് ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എൻകാപ്സുലേഷൻ ഉണ്ട്, അഡ്സോർപ്ഷൻ ഉണ്ട്, നാനോ മെറ്റീരിയൽ ഇമൊബിലൈസേഷൻ ഉണ്ട്, പേജ് ഉണ്ട്. ഇവിടുത്തെ ആൻസർ പേജ് ആണ് കേട്ടോ. പേജ് ആണ് is not a method of enzyme immobilisation.
അടുത്തത് HACCP stands for. Okay, ഇത് നമ്മുടെ കൺട്രോൾ പോയിന്റ്, അതായത് ഹസാർഡ് അനാലിസിസിലൊക്കെ വരുന്ന ഒരു സംഭവമാണ് HACCP. അപ്പം ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സിലബസിൽ വരുന്ന ഒരു സംഭവമാണ്. അപ്പൊ HACCP എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Health analysis and critical control point, B hazard analysis and critical care point, C hazard analysis and crucial control point, D hazard analysis and critical control point. അപ്പൊ ഇവിടെ എന്താണ് HACCP? HACCP എന്ന് വെച്ച് കഴിഞ്ഞാൽ hazard analysis and critical control point. Okay, അടുത്തത് which GM crop is approved in India? ഇന്ത്യയിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള GM crop എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം ഓപ്ഷൻസിൽ BT കോൺ ഉണ്ട്, BT brinjal ഉണ്ട്, BT cotton ഉണ്ട്, GM tomato ഉണ്ട്. അപ്പൊ GM എന്താണ്? ജനറ്റിക്കലി മോഡിഫൈഡ് എന്നുള്ളതാണ്. അല്ല, അതായത് ഇപ്പൊ ചില സ്ട്രെയിന്, ഇപ്പൊ അതിനകത്ത് ഇപ്പൊ എപ്പോഴും എപ്പോഴും അതിനെ ഒരു പർട്ടിക്കുലർ പെസ്റ്റോ ഇൻസെക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം അറ്റാക്ക് ചെയ്യുന്നതാണെങ്കിൽ ഇതിനകത്ത് ഇതിന്റെ സ്ട്രെയിനിലൊക്കെ വേരിയേഷൻ ഒക്കെ വരുത്തി ജനറ്റിക്സിൽ അതിന്റെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്തിട്ട് ഈ ക്രോപ്സിനെ ഇറക്കും. അപ്പം പിന്നീട് ഈ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ അസുഖത്തിനൊക്കെ ഇത് റെസിസ്റ്റന്റ് ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ക്രോപ്പുകളാണ് ജനറ്റിക്കലി മോഡിഫൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ അപ്രൂവ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അത് BT cotton ആണ് കേട്ടോ. BT cotton, BT എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമായിരിക്കും, ബാസിലസ് തുറിഞ്ചിയൻസിസ്. ഓക്കെ, ബാസിലസ് തുറിഞ്ചിയൻസിസ് ആണ് BT cotton എന്ന് പറയുന്നത് കേട്ടോ, ബാസിലസ് തുറിഞ്ചിയൻസിസ്. ഓക്കെ, അതാണ് BT cotton. BT cotton ആണ് ഇന്ത്യയിൽ അപ്രൂവ്ഡ് ആയിട്ടുള്ള ജനറ്റിക്കലി മോഡിഫൈഡ് ക്രോപ്പ് കേട്ടോ. പിന്നെ the trap which is used widely to kill rice field rat. നമ്മുടെ യൂഷ്വലി ഉള്ള റാറ്റിനെയൊക്കെ പിടിക്കാനായിട്ട് അല്ലെങ്കിൽ കൊല്ലാനായിട്ട് യൂസ് ചെയ്യുന്ന ട്രാപ്പ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത് snap trap, remote triggered trap, pot trap, automatic trap കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ പോട്ട് ട്രാപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അല്ല ഓട്ടോമാറ്റിക്കും റിമോട്ട് കൺട്രോൾഡും ഒന്നുമല്ല, പോട്ട് ട്രാപ്പാണ് നമ്മൾ യൂഷ്വലി യൂസ്ഡ് വൈഡ്ലി, കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പോട്ട് ട്രാപ്പ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഈ അടിവില്ല് എന്നൊക്കെ പറയത്തില്ല, അതായത് ഇങ്ങനെ ഒരു പലകക്കകത്ത് ഒരു സ്പ്രിങ് വെച്ചിട്ട് നമ്മൾ കപ്പയൊക്കെ കൊളുത്തി വെക്കും, എന്നിട്ട് എലി വന്നിട്ട് ഇത് കടിക്കുന്ന സമയത്ത് വന്ന് അടിച്ചു കൊല്ലും. അതാണ് ഈ പോട്ട് ട്രാപ്പ്. അത് ഇങ്ങനത്തെ വെറൈറ്റിയാണ്. അല്ലെങ്കിൽ നമ്മുടെ മറ്റേ കൂട് പോലത്തെ. ഇപ്പോഴത്തെ എലികളൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, ഇവർ വന്ന് ഇതെല്ലാം തിന്നോണ്ട് പോവുകയും ചെയ്യും, ഇത്തരം കൈ എടുത്ത് നമ്മുടെ കൈ കുടുങ്ങുകയും ചെയ്യും. ഓക്കെ, ഇനി അടുത്ത a dull hollow sound when tapped is the maturity index of a crop. ഇതിൽ താഴെ പറയുന്നതിൽ ഏത് ക്രോപ്പിന്റെ മെച്യൂരിറ്റി ഇൻഡെക്സ് ആണ്? അതായത് മെച്യൂരിറ്റി ഇൻഡെക്സ് എന്ന് വെച്ചാൽ ആ ക്രോപ്പ് പ്രോപ്പറായിട്ട് മെച്യൂർ ആണോ അല്ലെങ്കിൽ റൈപ്പ് ആണോ എന്ന് അറിയാനായിട്ടുള്ള ഇൻഡെക്സ്. ഒരു ഡൾ ഹോളോ സൗണ്ട് നമ്മളിങ്ങനെ തട്ടി നോക്കുമ്പം ഒരു ഡൾ ഹോളോ സൗണ്ട് കിട്ടും. അത് താഴെ പറയുന്നതിൽ ഏത് ക്രോപ്പ് എന്നാണ് ചോദിച്ചേക്കുന്നത്? പപ്പായ, പൈനാപ്പിൾ, സപ്പോട്ട, വാട്ടർമെലൻ. ഇവിടെ ആൻസർ വാട്ടർമെലൻ ആണ് കേട്ടോ, തണ്ണിമത്തങ്ങയാണ്. അപ്പൊ തണ്ണിമത്തങ്ങ കിട്ടുമ്പോൾ ഒന്ന് തട്ടി നോക്കണം. ഓക്കെ, അപ്പം എന്താണ് ആ ഡൾ ഹോളോ സൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ മെച്യൂർ ആണ്, നമുക്ക് കഴിക്കാം എന്നൊക്കെ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ വാട്ടർമെലനാണ് ഇവിടുത്തെ ഡൾ ഹോളോ സൗണ്ട് ഉണ്ടാക്കുന്നത്.
അടുത്തത് Bhima is a high yielding variety of dash mushroom. മഷ്റൂംസിൽ high yielding variety ആയിട്ടുള്ള ഭീമ ഈ താഴെ പറയുന്നതിൽ ഏത് ടൈപ്പ് ഓഫ് മഷ്റൂം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ പാഡി സ്ട്രോ മഷ്റൂം ഉണ്ട്, B button mushroom, C oyster mushroom, D white milky mushroom. അപ്പം ഈ നമ്മൾ മഷ്റൂംസിലൊക്കെ തന്നെ പല ടൈപ്സ് ഉണ്ടായിരിക്കും അല്ലെ? ബട്ടൺ മഷ്റൂം, പിന്നെ മിൽക്കി മഷ്റൂം, പിന്നെ ഓയിസ്റ്റർ മഷ്റൂം എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്സ് മഷ്റൂം ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനകത്ത് എഡിബിളും ഉണ്ട്, കഴിക്കാൻ പറ്റാത്തതും ഉണ്ട്. അപ്പൊ ഇവിടെ ഈ ഭീമ എന്ന് പറയുന്നത് വൈറ്റ് മിൽക്കി മഷ്റൂമിന്റെ ഒരു വെറൈറ്റിയാണ് ഭീമ. ഓക്കെ, അടുത്തത് a chemical safely sprayed on bags of stored grains in godown. അതായത് നമ്മൾ ഗോഡൌണിലൊക്കെ, ഗോഡൌൺ എന്ന് വെച്ചാൽ എന്താണ്, വലിയ എന്താ പറയുന്ന നമ്മുടെ വലിയ ബിൽഡിങ്ങിനകത്ത് ഈ ചാക്കുകളിലൊക്കെ നമ്മുടെ ഗ്രെയിൻസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. ഓക്കെ, അങ്ങനത്തെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് നമ്മൾ സേഫ്ലി അടിക്കുന്നതിനകത്തുള്ള കെമിക്കൽസ്, അതായത് പെസ്റ്റിസൈഡ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന കെമിക്കൽ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A carbosulfan, B malathion, C dimethoate, D quinalphos. Okay, അപ്പൊ ഇതിൽ ആൻസർ എന്താണ്? മാലത്തിയോൺ. മാലത്തിയോൺ ആണ്. ഓക്കെ, നമ്മുടെ ബാഗ്സ് ഓഫ് സ്റ്റോർഡ് ഗ്രെയിൻസിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുന്നത് ഗോഡൌൺസിൽ. Which of the following is not an advantage of blanching? ബ്ലാഞ്ചിങ്ങിന്റെ advantage അല്ലാത്തത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ബ്ലാഞ്ചിങ് ഒരു മെത്തേഡ് ഓഫ് ഫുഡ് പ്രിസർവേഷനിൽ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞത് കേട്ടോ. ബ്ലാഞ്ചിങ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം പറയുകയാണെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയത്തേക്ക് ഈ നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ അതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. അതായത് അതിനകത്ത് കുറച്ചൊരു ഡിപ്പ് ചെയ്ത് വെക്കും. ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സെക്കൻഡ്, ഒരുപാട് സമയം നമ്മളത് ഓവറായിട്ട് ബോയിൽ ചെയ്യുകയോ കുക്ക് ചെയ്യുകയോ ചെയ്യത്തില്ല. കുറച്ച് സമയം ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ഇത് അപ്പം തന്നെ നമ്മൾ ഐസ് വാട്ടറിലേക്ക്, അതായത് ഐസ് ഇട്ട് വെച്ച ഒരു കണ്ടെയ്നർ, വെള്ളത്തിന്റെ ഒരു കണ്ടെയ്നറിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് നമ്മളത് ട്രാൻസ്ഫർ ചെയ്യും. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ ബോയിലിംഗ് വെള്ളത്തിൽ മുക്കി വെച്ച സാധനമാണല്ലോ. അപ്പൊ ഇത് നമ്മൾ അങ്ങനെ എടുത്ത് വെളി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കുക്കിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ചൂടിന്റെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ആ ഒരു അതിന്റെ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു പ്രോസസ്സിനെ, കുക്കിങ്ങിന്റെ ആ ഒരു പ്രോസസ്സിനെ എന്ത് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനെ അപ്പം തന്നെ ഐസ് വാട്ടറിലേക്ക് മാറ്റുന്നത്. എന്നിട്ട് പിന്നെ ഇതിനെ നമ്മളിങ്ങനെ എന്താ വാക്വം ബാഗ്സിലൊക്കെ ആക്കിയിട്ട് കുറേ നാളത്തേക്ക് നമ്മളിത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കും. അതാണ് ഈ ബ്ലാഞ്ചിങ് എന്ന് പറയുന്നൊരു സംഭവം. അപ്പൊ ഇതിൽ ബ്ലാഞ്ചിങ്ങിന്റെ അഡ്വാൻറ്റേജ് അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. For pre cooling, to preserve colour, to preserve flavour, to inactivate enzymes. അപ്പൊ ഇതിൽ ആ എൻസൈംസിന്റെ ഇനാക്ടിവേഷൻ നടക്കുന്നുണ്ട് അറിയാം. പ്രിസർവ് ഫ്ലേവർ, ഫ്ലേവർ പ്രിസർവ് ചെയ്യണം, പ്രിസർവ് കളർ, കളറും പ്രിസർവ് ചെയ്യും. പക്ഷെ പിന്നെ എന്താണ്, പ്രീ കൂളിങ്ങിനാണോ ഇങ്ങനെ ചെയ്യുന്നത്? അല്ല. അപ്പം ബ്ലാഞ്ചിങ്ങിന്റെ അഡ്വാൻറ്റേജ് അല്ലാത്തത് എന്താണ്? പ്രീ കൂളിംഗ് ആണ്, ഓപ്ഷൻ എ.